ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഉരുളൻകിഴങ്ങ് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 സവാള, ഒരു തക്കാളി, 2 പച്ചമുളക്, പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും. മല്ലിയില ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ ചിരവി വെച്ചത്, മുളക് പൊടി, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കല്ലുപ്പ്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉരുളൻകിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് ഞാൻ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത് പുഴുങ്ങി വന്നാൽ അതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല, ചൂടോടെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. പിന്നെ നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുക്കുക, തക്കാളി പച്ചമുളക് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മളത് ഉരുളൻകിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ട് ഈ ചൂടോട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മളിതൊന്നൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ചൂടുണ്ട്, ഒന്ന് ആറിയ ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് ഇത് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സവാളയും തക്കാളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ സവാളയും തക്കാളിയും പച്ചമുളകും നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുക്കാൻ കുറച്ച് എണ്ണയും കൂടെ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ സവാള വഴറ്റിയാണ്. ഇതിലേക്കൊന്ന് വേഗം വഴന്നിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് മൂത്ത് വന്നാൽ ഇനി നമുക്ക് ബാക്കി മസാലകളൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മൾ തേങ്ങ നന്നായിട്ട് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുകയാണ്. ഇനി മല്ലിപ്പൊടിയും 2 ടീസ്പൂണാണ് ചേർക്കുന്നത്. മുളക് പൊടി 1 ടീസ്പൂൺ. പിന്നെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കമ്മിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ മസാലയ്ക്ക് ആവശ്യമായത്. ഇനി നമ്മൾ ഉരുളൻകിഴങ്ങിനുള്ളത് അതിക്ക് അത് ചേർത്തിട്ടാണല്ലോ പുഴുങ്ങിയെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഉരുളൻകിഴങ്ങ് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം ഈ മസാലയെ കൂടെ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കത് അരച്ച് വെച്ചതും ചേർത്ത് തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം.